മഴക്കാല പൂർവ്വ ശുചീകരണം അട്ടിമറിച്ച് വൈക്കം നഗരസഭ. പ്രതിഷേധ മാർച്ചുമായി സിപിഐഎം.
റോഡുകൾ മൊത്തം കുളമായോ? വൈക്കം മൊത്തം കുളമാക്കിയോ? അധികാരികളെ, അധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ അട്ടിമറിച്ച വൈക്കം നഗരസഭയിലേക്ക് സിപിഐഎം നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു. കാലവർഷം കനത്തതോടെ വൈക്കം നഗരത്തിലെ ഓടകൾ ശുചീകരിക്കാനോ മാലിന്യം നീക്കം ചെയ്യാനോ നഗരസഭാ അധികൃതർ തയ്യാറാകാതെ വന്നതോടെ വൈക്കം നഗരവും പ്രധാന റോഡുകളും വെള്ളത്തിൽ മുങ്ങി. സംഭവത്തിൽ പ്രതിഷേധമുയർത്തിയാണ് സിപിഐഎമ്മിൻ്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച നഗരസഭയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. വൈക്കം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് ആളുകൾ അണിനിരന്നു. നഗരസഭയ്ക്ക് മുന്നിൽ നടന്ന ധർണ മുൻ നഗരസഭാ ചെയർമാൻ പി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സജ്ജമാക്കുക. അങ്ങനെ സജ്ജമാകുമ്പോൾ നമ്മുടെ വൈക്കം പട്ടണത്തിലുള്ള എല്ലാ കാനകളും ഓടകളൊക്കെ, അതിൽ നിറഞ്ഞു കിടക്കുന്ന മണ്ണൊക്കെ നീക്കി, മാലിന്യങ്ങളൊക്കെ നീക്കി, അതൊക്കെ ഇവിടുന്ന് കൈമാറി നൂറുകണക്കിന് ലോഡുകളാണ് മണ്ണുകളും ചപ്പുകളും ചവറുകളും എല്ലാം ഇവിടെ നിന്ന് എടുത്തു മാറ്റുന്നത്. ഇതിനാവശ്യമായ കണ്ടിയന്റ് വിഭാഗം ജീവനക്കാരില്ലെങ്കിൽ ദിവസ വേതന അടിസ്ഥാനത്തിൽ 10-ഓ 20-ഓ പേരെ വെച്ച് ആവശ്യമായ പണം വകയിരുത്തി ഈ പരിപാടി ചെയ്യേണ്ട വൈക്കം നഗരസഭ ഒന്നും ചെയ്തില്ല.
വൈക്കം town south local secretary P Haridas അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം സുജിൻ, രാഗിണി മോഹൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് ഹരിദാസൻ നായർ, നഗരസഭാ അംഗം എസ് ഇന്ദിരാദേവി എന്നിവർ സംസാരിച്ചു.
ഒറ്റ വാർഡിൽ പോലും ഈ ഫണ്ട് ഉപയോഗിച്ച് ഈ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ ഒരു കൗൺസിലർമാർ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. എൽഡിഎഫിന്റെ കൗൺസിലർമാർ അത്തരത്തിൽ അവരവരുടെ വാർഡുകളിൽ അത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
CPIM Vaikom town north local secretary C P Jayaraj, നഗരസഭാ അംഗം കവിത രാജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
അതിനനുസൃതമായ മുന്നൊരുക്കങ്ങൾ കാലാനുസൃതമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ രാജ്യത്തുടനീളം നടപ്പിലാക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ എന്ന പേരിൽ തന്നെയാണ് അത്തരം പദ്ധതികൾ ഏറ്റെടുക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു ദിവസം മാത്രം പെയ്ത സെന്റിമീറ്റർ കണക്കിനുള്ള മഴയുടെ ഭാഗമായി വൈക്കം നഗരത്തിൽ വാഹനങ്ങൾ ഓടാൻ പറ്റാത്ത ഗതികേട് വരികയായിരുന്നു.
V Vision News, Vaikom.